കുഞ്ഞിനെ കൊന്ന് കുഴിച്ചുമൂടിയ രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. സ്വന്തം അമ്മയുടെ സമ്മതപ്രകാരമായിരുന്നു ഈ രണ്ട് യുവാക്കളായ സുഹൃത്തുക്കളും ചേർന്ന് കുഞ്ഞിനെ അമ്മയിൽ നിന്നും കൊണ്ടുപോയത്. വയറുവേദനയെ തുടർന്ന് യുവതി ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ കുഞ്ഞിനെക്കുറിച്ച് ഡോക്ടർമാർ ചോദിച്ചപ്പോൾ അത് സുഹൃത്തുക്കൾ കൊണ്ടുപോയി എന്ന രീതിയിൽ സംസാരിച്ചത് കൊണ്ട് തന്നെ സംശയത്തിന് വഴിവെക്കുകയും ഉടനെ തന്നെ പോലീസിന് വിവരം അറിയിക്കുകയും പോലീസെത്തി ചോദ്യം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കുഞ്ഞിനെ കൊന്ന് കുഴിച്ചു മൂടിയിട്ടുണ്ടാവാം എന്ന നിഗമനത്തിൽ പോലീസ് എത്തുകയുമായിരുന്നു ചെയ്തത്. എന്തു തന്നെയായാലും വ്യക്തമായ രീതിയിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഇന്ന് രാവിലെയാണ് ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെയും തന്നെ പുറത്തു വന്നത്. എന്തു തന്നെയായാലും യുവതി ഹോസ്പിറ്റലിലും ആ രണ്ട് സുഹൃത്തുക്കൾ പോലീസ് സ്റ്റേഷനിലുമാണ് ഇപ്പോൾ ഉള്ളത്. ഇതുപോലെ പലതരത്തിലുള്ള കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. രേഷ്മയെക്കുറിച്ച് നമുക്കറിയാം. സ്വന്തം കുഞ്ഞിനെ കരിയിലക്കാട്ടിൽ ഉപേക്ഷിക്കുകയും ആ ചോരക്കുഞ്ഞ് വിശന്ന് വലഞ്ഞ് അവിടെ വെച്ച് മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. ഇങ്ങനെ പലതരത്തിലുള്ള സ്വന്തം കുഞ്ഞുങ്ങളോട് സ്വന്തം അമ്മമാർ തന്നെ കാണിക്കുന്ന ക്രൂരമായ സംഭവങ്ങൾ ഒരുപാട് നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ ഇന്നും നാളെയും കേരളത്തിൽ ഒരുപാട് അങ്ങനെ നടന്നേക്കാം. പക്ഷേ അതിലുമുപരി നമ്മൾ അറിയേണ്ട കാര്യം, വയനാടിൽ ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ സമീപിച്ചത് അനാഥരാക്കപ്പെട്ട കുഞ്ഞുങ്ങൾ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരുമോ എന്ന രീതിയിലായിരുന്നു. ആഴ്ചകൾ കൊണ്ട് ഒരുപാട് ഒരുപാട് അപേക്ഷകളാണ് ജില്ലാ കലക്ടർക്കടക്കം ഇതിനെക്കുറിച്ച് ലഭിച്ചത്. മീഡിയാസിലും സോഷ്യൽ മീഡിയാസിലും ഒക്കെയും ഒരുപാട് പേർ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് കുഞ്ഞില്ലാത്തത് കൊണ്ട് തന്നെ ഒരു കുഞ്ഞിനെ ലാളിക്കുവാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് ചോദിക്കുന്നതാണ്. തീർച്ചയായിട്ടും അവിടെ നിന്നും ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് നൽകാൻ സാധിക്കുമോ എന്ന രീതിയിൽ ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. അത് ആ കുഞ്ഞിനോടുള്ള സഹതാപം കൊണ്ട് മാത്രമല്ല, ഇവർക്കൊരു ഒരു കുഞ്ഞ് തനിക്ക് വേണമെന്ന അതിയായ താല്പര്യം, അതിലുപരി ഒരു കുഞ്ഞിനെ എങ്ങനെയെങ്കിലും താലോലിക്കണം, എൻ്റേതായി എനിക്കൊരു കുഞ്ഞ് വേണം എന്ന രീതിയിൽ അവർ ആഗ്രഹിച്ചു പോകുന്നത് കൊണ്ട് തന്നെയാണ് എങ്ങനെയെങ്കിലും എനിക്കൊരു കുഞ്ഞിനെ ലഭിക്കുമോ എന്ന രീതിയിൽ ഇവരൊക്കെയും തന്നെ ചോദിക്കുന്നത്. പക്ഷേ അതേ കേരളത്തിലാണ് ഇതുപോലെ ഒരുപാട് കുഞ്ഞുങ്ങളെ കൊല്ലുന്ന സംഭവങ്ങളും നടന്നു പോകുന്നത്. അമ്മത്തൊട്ടിലടക്കമുള്ള പല സ്ഥലങ്ങളിലും സി സി ടി വി ക്യാമറകൾ വരെ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം ആരെങ്കിലും കുഞ്ഞിനെ അവിടെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം പതിയും എന്ന രീതിയിൽ നിങ്ങളതിനെ അവിടെ ഉപേക്ഷിക്കാതെ കാട്ടിലും മലയിലും കൊണ്ടുചെന്നിട്ട് ദാഹിച്ച് വിശന്ന് മരവിച്ച് മരിക്കുന്നതിനെക്കാട്ടിയും ഇഞ്ചിഞ്ചായി കൊല്ലുന്നതിനെക്കാട്ടിയും എത്രയോ മടങ്ങ് ഭേദമല്ലേ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ അതിനെ ഉപേക്ഷിക്കുകയും അവർക്ക് ആ പിഞ്ചു കുഞ്ഞിനെ നോക്കാൻ കേരളത്തിൽ ഒരുപാട് ആളുകൾ ഉണ്ട് എന്ന കാര്യം ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. സ്വന്തം കുഞ്ഞിനെ ഇങ്ങനെ ഇഞ്ചിഞ്ച കൊല്ലുന്നതിനെക്കാട്ടിയും എത്രയോ ഭേദമല്ലേ ഇങ്ങനെയുള്ളിടത്തൊക്കെ ആ കുഞ്ഞ് വളരുന്നത്.
എന്തു തന്നെയായാലും നിങ്ങൾക്കൊരു കുഞ്ഞിനെ ആവശ്യമില്ല എങ്കിൽ ആ കുഞ്ഞ് ജനിക്കാതിരിക്കുവാനുള്ള പലതരത്തിലുള്ള വഴികളും നിങ്ങൾ ആദ്യം തന്നെ നോക്കണം. ആ സമയത്ത് അങ്ങനെ സംഭവിച്ചു പോയി എന്നാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുഞ്ഞു ജീവനെ ഒരിക്കലും തന്നെ നിങ്ങൾ നശിപ്പിക്കാൻ പാടില്ല. ഇങ്ങനെ ചെയ്യുന്നവർക്കെതിരെ ശക്തമായ നിയമങ്ങൾ തന്നെ നിലവിൽ വരുത്തണം. കാരണം ഒരുപാട് ജനങ്ങൾ ഒരുപാട് ജനങ്ങൾ ഒരു കുഞ്ഞു ജീവന് വേണ്ടി രാവും പകലും പ്രാർത്ഥനയോടെ കൂപ്പ് കൈകളോടെ ഇവിടെ കഴിയുന്നുണ്ട്. അവർക്കൊക്കെ എന്താശ്വാസമായിരിക്കും ഓരോ പിഞ്ചു കുഞ്ഞിൻ്റെയും സാമീപ്യം.